ബാലരെ ശ്രദ്ധയോടെ കേൾക്കുവിൻ, വലതുഭാഗം തിരിയുവിൻ, ഇടത്തെ കൈ നീട്ടുവിൻ, ചേലിൽ നേരെ നിൽക്കുവിൻ, മേൽപോട്ടൊന്നു തുള്ളുവിൻ, വട്ടം ചുറ്റി തിരിയുവിൻ, കൊട്ടിടുവിൻ കൈകളെ. ആരാധാ പോകുന്നു മേളക്കാരാണല്ലോ, അമ്പലത്തിൽ കൊട്ടുവാൻ ഇമ്പമോടെ പോകുന്നു. ചെന്നെത്തി ചെന്നെത്തി പിന്നെ എന്തവർ ചെയ്യുന്നു? അരയിൽ മുണ്ടു മുറുക്കുന്നു, ചെണ്ടക്കോലു വലിക്കുന്നു, താളത്തിൽ മേളത്തിൽ മെല്ലെ മെല്ലെ കൊട്ടുന്നു. ഹിരണ്യം ഹിരണ്യം തക്കിട തരികിട ഹിരണ്യം. അഞ്ചാളാ കൂട്ടത്തിൽ ചിഞ്ചിയം കൊട്ടുന്നു. ചിഞ്ചിയം ചിഞ്ചിയം ചിഞ്ചിൻ ചിഞ്ചിൻ ചിഞ്ചിയം. രണ്ടാളാ കൂട്ടത്തിൽ കണ്ടില്ലേ കുഴലൂതുന്നു. പെപ്പെപ്പേ പെപ്പെപ്പേ പെപ്പര പെപ്പര പെപ്പെപ്പേ.